ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സിനിമാ പ്രേമികൾക്കും അതുപോലെ തിയേറ്റർ ഉടമകൾക്കും ഒരു ചാകരയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വരാൻ പോകുന്ന ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ് ഈ വീഡിയോ നോക്കുന്നത്. നിലവിലെ കേരള ബോക്സ് ഓഫീസിലെ ഓപ്പൺ ഡേ കളക്ഷൻ എന്ന് പറയുന്നത് എമ്പുരാൻ, ലിയോ, കൂലി, ബബ്ബബ്ബ, ഒടിയൻ ഈ അഞ്ച് ചിത്രങ്ങളാണ്. ഈ അഞ്ച് ചിത്രങ്ങളും മാറി മറിഞ്ഞ് പുതിയ റെക്കോർഡ് വരാൻ സാധ്യതയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിയേറ്റർ പൂരപ്പറമ്പാക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ് നോക്കുന്നത്. ഇതൊരു കറക്റ്റ് ഓർഡറിലല്ല കേട്ടോ ഏകദേശം, കാരണം പല സിനിമയുടെയും റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഏകദേശം ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ഓർഡർ അനുസരിച്ചാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ചിത്രം തന്നെ വിജയുടെ ജനനായകനാണ്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത അനിരുദ്ധിന്റെ മ്യൂസിക്കിലെത്തുന്ന ചിത്രം. മമിത ബൈജു ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് വിജയ് അവസാനമായി അഭിനയിക്കുന്ന ചിത്രമാണ് ജനനായകൻ എന്നത് തന്നെയാണ്. അടുത്ത ചിത്രം എന്ന് പറയുന്നത് ഒരു പാർട്ട് ത്രീ ചിത്രമാണ്. ജയസൂര്യ നായകനെത്തുന്ന ആട് ത്രീ ആണ്. ആട് ത്രീ മാർച്ചിലാണ് റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം പരാജയമാണെങ്കിലും രണ്ടാം ഭാഗം ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ വിനായകന് പരിക്ക് പറ്റിയിരുന്നു. അതുകൊണ്ട് റെസ്റ്റിലാണെന്നൊക്കെ കേട്ടിരുന്നു. രണ്ടു മാസത്തോളം റെസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചിത്രം മാർച്ചിൽ തന്നെ റിലീസ് ആവുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അടുത്ത ചിത്രവും ഒരു പാർട്ട് ത്രീ ചിത്രം തന്നെയാണ്. ഇത്തവണ ലാലേട്ടന്റെയാണ്, ദൃശ്യം ത്രീ ആണ്. എമ്പുരാനിട്ട ആദ്യ ദിവസം റെക്കോർഡ് ദൃശ്യം ത്രീ മറികടക്കുമോ എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അടുത്ത ചിത്രം പാട്രിയോട്ടാണ്. മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ്, കുഞ്ചാക്കോ ബോബൻ ഇങ്ങനെ വൻ താരനിരയിലെത്തുന്ന ചിത്രം ഏപ്രിൽ റിലീസായാണ് പ്ലാൻ ചെയ്തതെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രവും വൻ ഹൈപ്പിൽ വരുന്ന ഒരു ചിത്രം തന്നെയാണ്. നിലവിൽ ഈ ചിത്രം ഒരു തണുത്ത പ്രതികരണമാണ് പ്രേക്ഷകർക്കിടയിൽ. ഇനിയും നല്ലൊരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ കത്തിക്കയറാവുന്നുള്ളൂ. ചിത്രം ജയിലർ ടു ആണ്. ഒന്നാം ഭാഗം കേരളത്തിൽ നിന്നും അൻപത് കോടി നേടുന്ന ആദ്യത്തെ തമിഴ് ചിത്രമായി മാറിയിരുന്നു. ഇത്തവണ ഷാറൂഖ് ഖാനും ചിത്രത്തിൽ വരുന്നുണ്ട്. ഇത്തവണ അതേപോലെ ഒരു റിവ്യൂ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന അന്യഭാഷാ ചിത്രമോ ചിലപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമോ ആയി മാറാൻ സാധ്യതയുള്ള ചിത്രമാണ് ജയിലർ ടു. അതിനുശേഷം വരുന്നത് ദുൽഖറിന്റെ I am game ആണ്. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖർ നായകനായി എത്തുന്ന മലയാള ചിത്രമാണ്. ചിത്രത്തിന്റെ സംവിധായകൻ നഹാസ് ആണ്, ആർ ഡി എക്സിന്റെ സംവിധായകനാണ്. അതിനുശേഷം അതേ ഓണത്തിന് തന്നെ എത്തുന്ന ചിത്രമാണ് പൃഥ്വിരാജിന്റെ ഖലീഫ. വൈശാഖാണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൽ ലാലേട്ടനും ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. ക്യാമിയോ ആണോ എക്സ്റ്റൻഡ് ക്യാമിയോ ആണോ എന്ന് അറിയില്ല. എന്തായാലും ലാലേട്ടനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അടുത്ത ചിത്രം നോക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ജയസൂര്യയുടെ ചിത്രം തന്നെയാണ്. കത്തനാരാണ്. അനുഷ്കയും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം. ഫിലിപ്പ് ആൻഡ് മങ്കിപ്പെന്നിന്റെ സംവിധായകനാണ് റോജിൻ തോമസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഒരുപാട് നാളെ ചിത്രീകരണവും അതുപോലെ പോസ്റ്റ് പ്രൊഡക്ഷനായിട്ട് പോകുന്നു. ഈ വർഷം ചിത്രം തിയേറ്ററിൽ എത്തുന്നത് തന്നെയാണ് പ്രതീക്ഷ. അപ്പൊ ഈ ചിത്രവും ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ചിത്രമാണ്. ചിത്രത്തിലും ഒരു വലിയൊരു താരത്തിന്റെ ക്യാമിയോ ഉണ്ടെന്ന് കേട്ടിരുന്നു. മിക്കവാറും അതും ലാലേട്ടൻ തന്നെയായിരിക്കും. ഒഫീഷ്യലി കൺഫർമേഷൻ അല്ല. ചിത്രം ഏകദേശം ഈ വർഷം അവസാനമാകുമ്പോഴത്തേക്കും വരുമായിരിക്കും. അടുത്ത ചിത്രം നോക്കുകയാണെങ്കിൽ സൂര്യയുടെ നാൽപ്പത്തേഴാമത്തെ ചിത്രമാണ്. ജിത്തു മാധവൻ സംവിധായകൻ. ആവേശത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. അപ്പൊ സൂര്യ ഫോർട്ടി സെവനിലെ ഏകദേശം എല്ലാ ടെക്നിക്കലിയും അതുപോലെ കാസ്റ്റിംഗ് ഒക്കെ മലയാളികളാണ് കൂടുതൽ. ചിത്രീകരണവും എറണാകുളത്ത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഈ ചിത്രവും ഈ ലിസ്റ്റിലുണ്ട്. അതുപോലെ തന്നെയാണ് ജയിലർ ടൂവിലും ഇത്തവണ ഏറ്റവും കൂടുതൽ മലയാളികൾ അഭിനയിക്കുന്ന ഒരു അന്യഭാഷാ ചിത്രമാണ് ജയിലർ ടു. ഈ ഒൻപത് ചിത്രങ്ങളാണ് ഈ വർഷം കേരള ബോക്സ് ഓഫീസ് കത്തിക്കാൻ പോകുന്ന ചിത്രങ്ങൾ. JanaNayakan, Aadu three, Drishyam three, Jailer two, Patriot, I am game, Khalifa, Kathanar, Suriya forty seven. ഈ ഒൻപത് ചിത്രങ്ങളാണ് കേരള ബോക്സ് ഓഫീസിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ചിത്രങ്ങളാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന് അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനലിൽ എൻ്റെ വ്ളോഗും അതുപോലെ തന്നെ സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.